If you pay peanuts, you will get monkeys. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ്. നിങ്ങൾ നിലക്കടല കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കുരങ്ങന്മാരെ ആയിരിക്കും. പലപ്പോഴും ബിസിനസിന്റെ പല സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. ഒരു ആറ് മാസം മുമ്പാണ് കേരളത്തിലെ ഒരു പെയിന്റ് മാനുഫാക്ചററെ ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ എന്നോട് ആദ്യം പറഞ്ഞ പ്രശ്നം എന്ന് പറയുന്നത്, ആളുടെ കൂടെയുള്ള സ്റ്റാഫ് ഒന്നും അത്ര പോരാ, ആളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഒപ്പമുള്ള സ്റ്റാഫൊക്കെ നല്ല സ്റ്റാഫാണ്, നല്ല സ്കില്ലുണ്ട്, നല്ല നോളജ് ഉണ്ട്, അവർ നല്ല രീതിയിലാണ് കസ്റ്റമേഴ്സുമായിട്ട് ഡീൽ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയുണ്ട്. അപ്പം ആളുടെ ഒപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതേ കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പല കോമ്പറ്റീറ്റേഴ്സും ഇന്ന് ആളെക്കാൾ ഒത്തിരി ഉയർച്ചയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ ഇതിനെക്കുറിച്ച് ഒത്തിരി കൺസേൺഡ് ആണ്. അപ്പോൾ ആൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫിൻ്റെ സ്കില്ലിനെ കുറിച്ചും അല്ലെങ്കിൽ ക്വാളിറ്റിനെ കുറിച്ചും നോളജിനെ കുറിച്ചും ആറ്റിറ്റ്യൂഡിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചു. അപ്പോൾ എനിക്കൊരു ബേസിക് ഐഡിയ കിട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ആ നാട്ടിൽ കൂടെ പോയപ്പോൾ ആളുടെ ഫാക്ടറി ഒന്ന് വിസിറ്റ് ചെയ്തു. ആ സമയത്ത് ആളെ വീണ്ടും മീറ്റ് ചെയ്തു. അന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടി, എന്താണ് ശരിക്കും സംഭവിക്കുന്നുള്ളത്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആൾ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം, ആളുടെ സാലറി റേഞ്ച് എന്ന് പറയുന്നത് പതിമൂവായിരം മുതൽ പതിനയ്യായിരം വരെയാണ്. ആൾ ആളുടെ സ്റ്റാഫിന് കൊടുക്കുന്ന സാലറി റേഞ്ച് എന്ന് പറഞ്ഞാൽ പതിമൂവായിരം മുതൽ പതിനയ്യായിരം വരെയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, പതിമൂവായിരം രൂപ സാലറി കിട്ടിയിട്ട് വീട്ടിലെ എക്സ്പെൻസും ബാക്കി കാര്യങ്ങളും ഒക്കെ എങ്ങനെ നടത്തുന്നുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിനുള്ള ആളുകളെ നമുക്കും കിട്ടുള്ളൂ അല്ലെ? നല്ല സ്കില്ലുള്ള ആളെ കിട്ടണമെങ്കിൽ നല്ല സാലറി കൊടുക്കേണ്ടി വരും. അപ്പം കോമ്പറ്റീറ്റേഴ്സ് മിക്കവരും തന്നെ ഞാൻ പരിശോധിച്ചപ്പം അവരെല്ലാം കൊടുക്കുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാലറി എന്ന് പറയുന്നത് തേർട്ടി തൗസൻഡ് പ്ലസ് ആണ്, മുപ്പതിനായിരത്തിന് മുകളിലാണ് അവരെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മുപ്പതിനായിരവും പതിമൂവായിരം തമ്മിലുള്ള ഒരു അന്തരമുണ്ടല്ലോ, അത് എപ്പോഴും ഈ പറയുന്ന സ്റ്റാഫിന്റെ സ്കില്ലിലും നോളജിലും എക്സ്പീരിയൻസിലും ഒക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും, അല്ലേ? ഒരു കാര്യം ഓർത്ത് നോക്കിയേ, പതിമൂവായിരം രൂപയ്ക്കും മുപ്പതിനായിരം രൂപയ്ക്കും നമ്മൾ വാങ്ങിക്കുന്ന ഫോണുകളിൽ വ്യത്യാസം എങ്ങനെയായിരിക്കും? അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിലും അതിൻ്റെ മേക്കിങ്ങിലും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിലും അല്ലെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സിലുമൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇത് തന്നെയാണ് നമ്മൾ ഒരാളെ ഹയർ ചെയ്യുമ്പോഴും സംഭവിക്കുക. നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് സ്കില്ല് കുറഞ്ഞിട്ടുള്ള, നോളജ് കുറഞ്ഞിട്ടുള്ള, ആറ്റിറ്റ്യൂഡ് കുറഞ്ഞിട്ടുള്ള ആളുകളെ ആയിരിക്കും പലപ്പോഴും കുറഞ്ഞ സാലറി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുക. നല്ല സാലറി കൊടുത്തു കഴിഞ്ഞാലേ ഇതൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ കിട്ടുകയുള്ളൂ. അതിനുശേഷം ആള് പാരലലി വേറൊരു ടീമിനെ കൂടെ ബിൽഡ് ചെയ്തു. അത് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള സ്കില്ലുള്ള ആളുകളുടെ ഒരു ടീമായിട്ട് തന്നെ ബിൽഡ് ചെയ്തു. പിന്നീട് ഒരു മാസം മുമ്പ് ഒരു ഇവന്റിന്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞത് ആളുടെ ബി ടു ബി ഇൻസ്റ്റിറ്റ്യൂഷണൽ സെയിൽസുകൾ അറുപത് ശതമാനത്തിലധികം കൂടിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മളുടെ ടീമാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ അസറ്റ്. അപ്പം ഏറ്റവും നല്ല ടീമാണെങ്കിൽ നമ്മൾ ഏറ്റവും മികച്ച ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ബ്രാൻഡോ ഏറ്റവും മികച്ച ബിസിനസ്സോ ആയിരിക്കും മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ ഏറ്റവും സ്കില്ലുള്ള, ഏറ്റവും നോളജുള്ള, ഏറ്റവും ആറ്റിറ്റ്യൂഡുള്ള ആളുകളെ നമ്മുടെ ടീമിന്റെ ഭാഗമാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ആക്കണമെങ്കിൽ നമ്മൾ പീനട്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മങ്കി അല്ലെങ്കിൽ കുരങ്ങിനെ കിട്ടുള്ളൂ. അത് തന്നെ മനസ്സിലാക്കുക. നല്ല ആളുകളെ കിട്ടണമെങ്കിൽ നല്ല സാലറി തന്നെ പേ ചെയ്യണം. നല്ല സ്കില്ലും ആറ്റിറ്റ്യൂഡും നോളജും ഉള്ള ആളുകളെ കണ്ടെത്തണോ? അങ്ങനെ തന്നെ ശ്രമിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലേ? അപ്പോൾ ഇനി മുതൽ ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.